എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya സരിനാണ്. പനിക്ക് നമ്മൾ കൊടുക്കുന്ന പാരസെറ്റമോൾ മരുന്ന് കഴിച്ച് ഒരു കുഞ്ഞ് ഗുരുതരാവസ്ഥയിലായി, കണ്ണൂരിലാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വാർത്ത നിങ്ങളിൽ പലരെങ്കിലും വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോ ഞാൻ പലതവണ നമ്മുടെ ഈ ഒരു പേജിൽ പറഞ്ഞ ഒരു കൺസെപ്റ്റാണ് ഇവിടെയും പറ്റിയിരിക്കുന്ന ഒരു തെറ്റ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ വീണ്ടും ഇടുന്നത്. അവിടെ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുട്ടികളുടെ ഡോക്ടറെ കാണിച്ചപ്പോൾ കുട്ടികളുടെ ഡോക്ടർ പനിക്കുള്ള മരുന്ന് സിറപ്പായിട്ട് കൊടുത്തു. എന്നാൽ ഈ സിറപ്പിന്റെ കുറിപ്പടിയുമായിട്ട് പോയ സമയത്ത് മനസ്സിലാക്കുന്നത് ഫാർമസിയിൽ നിന്ന് അവർക്ക് കിട്ടിയത് സിറപ്പിന് പകരം ഡ്രോപ്സ് ആണ്. അപ്പോ സിറപ്പ് എത്ര എം എൽ എന്ന് പറഞ്ഞു അതേ എം എൽ തന്നെ ഡ്രോപ്സ് കൊടുത്തു. പക്ഷെ പലരും വിചാരിക്കുന്നുണ്ടാവും, ഇപ്പോഴും പലരുടെയും വിചാരം, ഇപ്പൊ എന്താ അതിന് പ്രശ്നം, രണ്ടും പാരസെറ്റമോൾ മരുന്ന് തന്നെയല്ലേ, ഇപ്പൊ സിറപ്പിന് പകരം ഡ്രോപ്സ് കൊടുത്താൽ എന്താണ് പ്രശ്നം, അതുകൊണ്ട് ആ കുട്ടി എങ്ങനെ ഇത്ര ഗുരുതരാവസ്ഥയിലായി എന്നൊക്കെ പലരും ഇപ്പോഴും ചിന്തിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കുഞ്ഞു ടോക്ക് ഞാൻ ഇടുന്നത്. കുട്ടികളിലെ സിറപ്പും ഡ്രോപ്സും തമ്മിൽ വലിയ അന്തരമുണ്ട്, പ്രത്യേകിച്ചിട്ട് പാരസെറ്റമോൾ. നോക്കൂ, സിറപ്പ് എന്ന് പറയുന്നത് കുറച്ചുകൂടി വലിയ കുപ്പിയിൽ കിട്ടുന്ന സാധനമാണ്. ഡ്രോപ്സ് എന്ന് പറയുന്നത് ഫില്ലറുമായിട്ട് വരുന്ന ഒരു കുഞ്ഞു കുപ്പിയാണ്. ഇത് മാത്രമല്ല ഇത് തമ്മിലുള്ള വ്യത്യാസം, ഇതിലടങ്ങിയിരിക്കുന്ന മരുന്നിന്റെ കോൺസെൻട്രേഷനിലും വലിയ വ്യത്യാസമുണ്ട്. ഒരു സിറപ്പിൽ നമ്മുടെ നാട്ടിൽ പല ബ്രാൻഡുകളുണ്ട്. ഇപ്പോ കാൽപോള്, അങ്ങനെ ഞാനിപ്പോ ബ്രാൻഡുകളുടെ പേര് പറയുന്നില്ല, പല ബ്രാൻഡുകളും നമ്മുടെ അവിടെ അവൈലബിൾ ആണ്. അപ്പോ ഇതിലൊക്കെ ഇതിന്റെയൊക്കെ ബ്രാൻഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഡോളോ, ഡോളോപാർ, കാൽപോൾ എന്നൊക്കെ പറയുന്നതാണ് ബ്രാൻഡ് നെയിം. പക്ഷെ ഇതിൽ അടങ്ങിയിരിക്കുന്ന മരുന്ന് എന്ന് പറയുന്നത് പാരസെറ്റമോൾ തന്നെയാണ്. അപ്പോ സിറപ്പുകൾ വരുന്ന കോൺസെൻട്രേഷൻ പലതും വ്യത്യസ്തമാണ്. അതായത് കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് ഒരു അഞ്ച് മില്ലിയിൽ എത്ര എം ജി മരുന്നുണ്ട് എന്നുള്ളതാണ് ആ ഒരു സിറപ്പിന്റെ കോൺസെൻട്രേഷൻ. അത് അഞ്ച് മില്ലിയിൽ നൂറ്റി ഇരുപതുള്ള മരുന്നുകൾ വരുന്നുണ്ട്, അഞ്ച് മില്ലിയിൽ നൂറ്റി ഇരുപത്തി അഞ്ച് എം ജി ഉള്ള മരുന്നുകൾ വരുന്നുണ്ട്, അഞ്ച് മില്ലിയിൽ ഇരുന്നൂറ്റമ്പതുള്ള മരുന്നുകൾ വരുന്നുണ്ട്, അഞ്ച് മില്ലിയിൽ ഇരുന്നൂറ്റി നാൽപ്പതുള്ള മരുന്നുകൾ വരുന്നുണ്ട്, അഞ്ച് മില്ലിയിൽ ഇവൻ അഞ്ഞൂറ് എം ജി വരെയുള്ള മരുന്നുകൾ സിറപ്പ് രൂപത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം ബ്രാൻഡുകൾ എന്ന് പറയുന്നത് ഓരോ കമ്പനികളുടെ പേരുകളാണ്. ഇത് ഫോർമുലേഷൻ എന്ന് പറയും. അതായത് ഒരു അഞ്ച് എം എൽ എത്ര മരുന്നുണ്ട് എന്നുള്ളതാണ് ഈ പറയുന്ന കോൺസെൻട്രേഷൻ. അത് തന്നെ ഓരോ സിറപ്പുകളിലും വ്യത്യസ്തമാണ്. അപ്പൊ മരുന്നുകൾ എഴുതുന്ന സമയത്ത് ഞങ്ങൾ കൃത്യമായിട്ട് അടയാളപ്പെടുത്തും two fifty M G in five M L അല്ലെങ്കിൽ one twenty five M G in five M L എന്ന് മരുന്നിന്റെ സൈഡിൽ ഡോക്ടർ രേഖപ്പെടുത്തണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. ആ മരുന്നിന്റെ എത്ര എം എൽ എന്നുള്ളതാണ്. ഈ എത്ര എം എൽ എങ്ങനെ കണ്ടുപിടിക്കുക? ഓരോ കുട്ടികളുടെയും വെയിറ്റ് നോക്കിയിട്ടാണ് എത്ര എം എൽ എന്നുള്ളത് കണ്ടുപിടിക്കുക. അതായത് ഒരു കിലോഗ്രാം, പത്ത് കിലോഗ്രാം ഉള്ള കുട്ടിക്ക് കൊടുക്കുന്ന മരുന്നിന്റെ അളവായിരിക്കില്ല പതിനഞ്ച് കിലോഗ്രാം ഉള്ള കുട്ടിക്ക് കൊടുക്കുക. ഇപ്പോൾ പാരസെറ്റമോളിന്റെ അളവ് പറയുകയാണെങ്കിൽ ഏകദേശം fifteen M G per K G ആണ്. അതായത് ഓരോ കിലോഗ്രാം ബോഡി വെയിറ്റിനും പതിനഞ്ച് എം ജി വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കണക്ക് പറഞ്ഞതാട്ടോ. ചിലർ ഒരു പത്ത് എം ജി വെച്ചിട്ടും കൊടുക്കാറുണ്ട്. ഒരു ten to fifteen M G per K G ആണ്. അപ്പൊ അതായത് ഒരു പത്ത് കിലോ ഉള്ള കുട്ടിയാണെങ്കിൽ നൂറ്റി അമ്പത് എം ജി ആണ് ഏകദേശം ആ കുട്ടിക്ക് വേണ്ട അളവ്, മരുന്നിന്റെ അളവ് പാരസെറ്റമോളിന്റെ. അപ്പോ ഇതാണ് സിറപ്പ്. എന്നാൽ ഡ്രോപ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മില്ലിയിൽ തന്നെ വളരെ കൂടുതൽ കോൺസെൻട്രേഷൻ ഉള്ളതാണ്. അതായത് സാധാരണ നമ്മുടെ അവിടെ വരുന്ന കാൽപോൾ ഡ്രോപ്സ് ആയാലും ഡോളോ ഡ്രോപ്സ് ആണെങ്കിലും ഒരു മില്ലിയിൽ നൂറ് എം ജി ആണ് അതിന്റെ കോൺസെൻട്രേഷൻ. അപ്പോൾ നമ്മൾ പലപ്പോഴും സിറപ്പ് എന്ന് പറയുമ്പോൾ അതിൽ ഭയങ്കര കോൺസെൻട്രേഷൻ, ഡ്രോപ്സ് പറയുമ്പോൾ ഓ കുഞ്ഞു ഡ്രോപ്സ് അല്ലേ എന്ന് വിചാരിക്കും. എന്നാൽ നേരെ ഓപ്പോസിറ്റ് ആണ്. ഒരു ഡ്രോപ്സിന്റെ ഒരു മില്ലിയിൽ തന്നെ പലപ്പോഴും നൂറ് എം ജി അടങ്ങിയിട്ടുണ്ട്. അപ്പോ അഞ്ച് മില്ലിയിൽ എത്രയായി? അഞ്ഞൂറ് എം ജി ആയി. അപ്പോ ഒരു ഡോക്ടർ ഒരു കുഞ്ഞിന് syrup one twenty five M G per five M L ഉള്ള സിറപ്പിന്റെ അഞ്ച് മില്ലിയാണ് കൊടുക്കാൻ പറഞ്ഞതെന്ന് വെക്കുക. ഓക്കെ, ഇതിന്റെ തന്നെ നമ്മൾ പോയിട്ട് ഡ്രോപ്സ് വാങ്ങിക്കഴിഞ്ഞാൽ അഞ്ച് മില്ലി കൊടുത്താൽ എന്താവും അവസ്ഥ? നൂറ്റി ഇരുപത്തഞ്ച് എം ജി പെർ അഞ്ച് മില്ലിയുടെ കിട്ടേണ്ട അഞ്ച് മില്ലി കിട്ടേണ്ട സ്ഥലത്ത്, അതായത് നൂറ്റി ഇരുപത്തഞ്ച് എം ജി മാത്രം കിട്ടേണ്ട സമയത്ത് നമ്മൾ ഡ്രോപ്സിൽ അഞ്ച് എം എൽ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് മില്ലിഗ്രാം ആണ് ആ കുട്ടിക്ക് കിട്ടുക. അതായത് ഡോക്ടർ എഴുതിയതിനേക്കാൾ ഏകദേശം നാല് നാലര ഇരട്ടി മരുന്ന് നമ്മൾ അറിയാതെ, അത് ഒരു തവണയല്ല കൊടുക്കുക, പലപ്പോഴും ഓരോ ആറ് മണിക്കൂർ കഴിയുമ്പോഴും കൊടുക്കാൻ പറയും ഡോക്ടർമാര്. അപ്പോ ഈ പറയുന്ന നാലഞ്ച് ഇരട്ടി ഡോസ് നിങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കും. ഇത് ആരുടെയും തെറ്റുകൊണ്ടല്ല, പലപ്പോഴും ഫാർമസിയിൽ നിന്ന് എടുത്തു തരുന്ന ആളുകൾക്ക് ചിലപ്പോൾ തെറ്റുപറ്റാം, ചിലപ്പോൾ അച്ഛനമ്മമാർക്ക് തെറ്റുപറ്റാം, അച്ഛനമ്മമാര് സിറപ്പിന് പകരം ഡ്രോപ്സ് എന്ന് പറഞ്ഞ് വാങ്ങാം. ഇങ്ങനെ പല തെറ്റുകൾ, ചിലപ്പോൾ ഡോക്ടർമാർക്ക് എഴുതുന്നതിലും തെറ്റുപറ്റാം. ഇതൊക്കെ പ്രശ്നങ്ങൾ പല പല ഇപ്പൊ പല ഭാഗങ്ങളിലും തെറ്റ് പറ്റാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമാണിത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം. ഡ്രോപ്സും സിറപ്പും വലിയ വ്യത്യാസം, മരുന്ന് മാത്രമേ ഒന്നുള്ളൂ. എന്നാൽ ഓരോ മില്ലിയിലും അടങ്ങിയിരിക്കുന്ന മരുന്നിന്റെ അളവ് ഡ്രോപ്സിലും സിറപ്പിലും വലിയ വ്യത്യാസമാണ്. പലരും കരുതുന്ന പോലെ ഡ്രോപ്സിൽ അത് കുറവും സിറപ്പിൽ അത് കൂടുതലും അല്ല, നേരെ തിരിച്ചാണ്. പലപ്പോഴും സിറപ്പിൽ ഒരു അഞ്ച് എം എൽ അല്ലെങ്കിൽ അഞ്ച് എം എൽ നൂറ്റി ഇരുപത്തഞ്ച് എം ജി ഇരുന്നൂറ്റമ്പത് എം ജി ഒക്കെയാണ് ഉണ്ടാവുക. പക്ഷെ പലപ്പോഴും ഡ്രോപ്സിൽ ഒരു മില്ലിയിൽ തന്നെ നൂറ് എം ജി ഉണ്ടായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഒരിക്കലും ഡോക്ടർ സിറപ്പ് എന്ന് എഴുതിയാൽ പോയിട്ട് ഡ്രോപ്സ് വാങ്ങരുത്. ഞാനതാണ് പിന്നെയും പിന്നെയും പറയുന്നത്. അപ്പൊ ഡോക്ടർമാർ സിറപ്പ് എഴുതുമ്പോൾ അവരുടെ കുറിപ്പടിയിൽ നിങ്ങൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറോട് തന്നെ ചോദിക്കുക, ഇത് സിറപ്പാണോ ഡ്രോപ്സ് ആണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം സിറപ്പിന് പകരം ഡ്രോപ്സ് അങ്ങനെ വല്ലതും മാറ്റി ഫാർമസിയിൽ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബോധം വേണം ഇത് സിറപ്പല്ല ഡ്രോപ്സ് ആണ്, തെറ്റിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരിക്കലും സിറപ്പിന് പകരമുള്ള ഓൾട്ടർനേറ്റീവ് അല്ല ഡ്രോപ്സ്. ഓരോ കുട്ടിക്കും വെയിറ്റ് കണക്കാക്കിയിട്ടാണ് നമ്മൾ മരുന്ന് എഴുതുന്നത്. അത് പാരസെറ്റമോൾ മാത്രമല്ല, എല്ലാ മരുന്നുകളും അങ്ങനെയാണ്. ഇനി ഇങ്ങനെ ഹൈഡോസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാരസെറ്റമോൾ മരുന്നിന് ഒരു പരിധിയിലപ്പുറം ഹൈഡോസ്, ഓരോ കിലോ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഒരു കിലോഗ്രാമിന് പതിനഞ്ച് എം ജി എന്ന് വെച്ചിട്ട് പോകേണ്ട മരുന്ന് ചിലപ്പോൾ അതിന്റെ നാലോ അഞ്ചോ ഇരട്ടി മരുന്നായിരിക്കും നമ്മൾ ഓരോ ആറ് മണിക്കൂറും കുട്ടിക്ക് കൊടുക്കുക. ഏതൊരു മരുന്ന്, അതിപ്പോ മരുന്ന് എന്നല്ല, ഏതൊരു വസ്തുവും വേണ്ടതിലധികം ഡോസ് നമ്മുടെ ശരീരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സൈഡ് എഫക്ട് ഉണ്ടാവും. അപ്പോൾ പാരസെറ്റമോളിന്റെ സൈഡ് എഫക്ട് എന്ന് പറയുന്നത് യൂഷ്വലി അത് ബാധിക്കുന്നത് ലിവറിനെയാണ്, കരളിനെയാണ്. അപ്പോൾ ലിവർ ഫെയിലിയറിലേക്കും കാര്യങ്ങളിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. ഇതൊരിക്കലും പാരസെറ്റമോളിന്റെ കുഴപ്പം കൊണ്ടല്ല കേട്ടോ. പലരും അങ്ങനെ ഇതിനെ പല ഓൺലൈൻ മാധ്യമങ്ങളും പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ കണ്ടു, പാരസെറ്റമോൾ മരുന്ന് കാരണം. അങ്ങനെയല്ല, ഏതൊരു മരുന്നും ഇത്തരത്തിൽ നാലും അഞ്ചും ഡോസ് എക്സ്ട്രാ ഡോസ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇരട്ടി എക്സ്ട്രാ ഡോസ് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വരുമല്ലോ സൈഡ് എഫക്ട്. അപ്പൊ അത് അങ്ങനെ വരുന്നതാണ്. പലപ്പോഴും ഇത് കുട്ടികളുടെ മരണത്തിന് വരെ കാര്യ- കാര്യമായേക്കാം. നമ്മൾ ഇതിന്റെ ചികിത്സ, ഇനി പാരസെറ്റമോൾ അങ്ങനെ ഒരു ഓവർഡോസ് ആയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. എൻ അസിറ്റൽ സിസ്റ്റീൻ എന്ന് പറയുന്ന മരുന്ന് ഇതിന് അവൈലബിൾ ആണ്. നമുക്ക് ആദ്യം മരുന്ന് വെച്ചിട്ട് നമുക്കത് ശരിയാക്കാൻ നോക്കാൻ സാധിക്കും. ആ, പക്ഷേ ഇനി അതിൽ നിന്നിട്ടില്ലെങ്കിൽ ഇതിന്റെ ഫൈനൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. ലിവർ മാറ്റി വെക്കേണ്ടി വരും കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്കൊന്നും പോവേണ്ട ഒരവസ്ഥ നമുക്ക് ഉണ്ടാവരുത്. ഞാൻ പിന്നെയും പിന്നെയും പറയുന്ന കാര്യമാണ്, ഇതാണ് ഡ്രോപ്സും സിറപ്പും തമ്മിലുള്ള വ്യത്യാസം. ഇത് എല്ലാ അച്ഛനമ്മമാരിലേക്കും നിങ്ങൾ കേൾക്കുന്ന എല്ലാവരും ഒന്ന് ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് എത്തിക്കണം. ഇങ്ങനെയുള്ള അപകടങ്ങൾ നമ്മുടെ കുട്ടി കുട്ടികൾക്ക് ഇനിയെങ്കിലും സംഭവിക്കാതെ ഇരിക്കട്ടെ കേട്ടോ. ബൈ.